വന്ന് ഉണ്ടോ വീട്ടിൽ വീട്ടിൽ ജോലി ചെയ്ത് വിളമ്പി എടുത്ത് കൊഴഞ്ഞ് നമ്മൾ ട്രിപ്പിന് വന്നു. ഇതേത് മീനാ?
ഇത് ഇവിടുത്തെ ഡാമിലെ മീൻ.
ഡാമിലെ മീനാ ഇല്ലയോ?
ആ.
ഏതാ കട്ട്ലയാണോ?
അല്ലല്ല, കുയിലെന്ന് പറയും.
ഏ കുയില്, കുയിലെന്ന് പറയുന്ന എന്താ വീഡിയോ എടുക്കാൻ വന്ന ഞാനിപ്പം ദാണ്ട ഇവിടുത്തെ സെർവ് ചെയ്തോണ്ടിരിക്കുക അല്ലയോ?
കുയില് കുയില്.
ഇവിടുത്തെ ചേച്ചിക്ക് ഒരു സഹായം.
ഏ, അപ്പൊ ഞാൻ- അപ്പൊ ഞാൻ- അപ്പൊ ഞാനോ?
അതാണ്ട നമ്മളെ സാരഥി ജെയ്സൺ സാരഥി താണ്ട പടം ഇവിടെ. അത് ഫുഡിന്റെ കാര്യമായോണ്ടാണ് ഇത്രയും ആക്റ്റീവായിട്ട് നിൽക്കുന്നത്. എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോഴിപ്പം മനസ്സിലായി കാണുമല്ലോ, വേണ്ടേ ആനവണ്ടി. ആനവണ്ടിയിൽ വീണ്ടും ഒരു യാത്ര വന്നിരിക്കുകയാണ്. ഇപ്രാവശ്യം വന്നിരിക്കുന്നത് ഗവിയിലേക്ക്. അപ്പം ഞങ്ങൾ ഗവിയിൽ എത്തിയില്ല, ഗവിയിലോട്ട് പോകുന്ന വഴിയാണ്. അപ്പോൾ ഗവിയിൽ നേരത്തേലും ഞാൻ വന്നിട്ടുണ്ട്. അത് നമ്മളല്ലാതെ വീട്ടിൽ നിന്ന് അല്ലാതെ വണ്ടിയിൽ വന്നതാണ്. പക്ഷേ ഗവിയിലെ ഒരു പ്രത്യേകത അറിയാലോ, വരുമ്പോൾ വനത്തിനുള്ളിൽ കൂടി കിലോമീറ്ററുകളോളം സഞ്ചരിച്ച് സഞ്ചരിച്ച് വരണം വരാൻ. അപ്പോൾ നമുക്ക് എല്ലാ ഭാഗത്തൊന്നും നമുക്ക് വണ്ടി നിർത്താൻ അങ്ങനെ പറ്റത്തില്ല, മൃഗങ്ങളൊക്കെ ഒരുപാടുള്ള. അപ്പോൾ ഇതിനിപ്പം K S R T C നമ്മൾ ആനവണ്ടിയുടെ കൂടെ വന്നു കഴിയുമ്പോഴത്തേ ഒരു വലിയൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആങ്ങാമൂഴി ചെക്ക് പോസ്റ്റ് എത്തുമ്പം ഫോറസ്റ്റിൻ്റെ ഒരു ഗൈഡ് നമ്മളെ കൂടെ കയറും. അപ്പം നമ്മളിവിടെ കയറിയിട്ട് അവർ നമുക്ക് എവിടെയൊക്കെ നിർത്തണം, എവിടെയൊക്കെയാണ് കാണേണ്ട കാര്യങ്ങളുള്ളത് എല്ലാം കാണിച്ചു തരും. ഇപ്പം ഞങ്ങളന്നേരം കക്കി ഡാമിൽ എത്തിയിട്ടുണ്ട്. അപ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞ പറഞ്ഞല്ലോ കക്കി ഡാമിൻ്റെ അവിടെ എത്തിയെന്നുള്ളതുണ്ട്. ഇതാണ്ടോ കക്കി ഡാമിന് ഇവിടെ നിന്ന് സൂപ്പർ വ്യൂ പോയിന്റ് കേട്ടോ. നമ്മൾ ഗവിയിൽ വരുമ്പോൾ ഏറ്റവും എനിക്ക് നേരത്തെ വന്നിട്ടുള്ളപ്പോഴും എനിക്ക് തോന്നി ഏറ്റവും ഭംഗിയായിട്ടുള്ളൊരു സ്ഥലമാണ്. വേണ്ട കണ്ടില്ലോ, അവിടെ ഇങ്ങനെ ചെറിയ ചെറിയ ദ്വീപുകൾ പോലുണ്ട്. അതുപോലെ തന്നെ നല്ല തണുപ്പാണ് കേട്ടോ. നമ്മൾ വണ്ടിയിലൊക്കെ ഇരിക്കുമ്പോഴും ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ചൂടാണേലും ഇവിടെ വന്ന് എത്തി കഴിയുമ്പോഴത്തേക്ക് ഒരു നല്ല തണുപ്പ്, അതാണ് നല്ല കാറ്റ്. ഇതേ കണ്ടില്ലോ, അത്രയും ഭാഗത്തായിട്ട്. ഞങ്ങളിപ്പോൾ ഇവിടെ ഫുഡ് കഴിക്കാനായിട്ട് കെ എസ് ബിയുടെ ക്യാൻറ്റീൻ ഉണ്ട്. അപ്പോൾ അവിടെ ഇറങ്ങിയപ്പോഴതെ ദേ കണ്ടോ പന്നി, കാട്ടുപന്നി. അതെനിക്ക് തോന്നുന്നു ഇവിടെ കാട്ടുപന്നിയാണെങ്കിലും ഇവിടെ ആൾക്കാരെടുക്കുകയൊക്കെ എപ്പോഴും വരുന്നതൊക്കെ ആയിരിക്കും. അതായിരിക്കും ഇത്രയും അടുത്തിങ്ങനെ നമ്മൾ വന്നിട്ടും മാറാതെ നിൽക്കുന്നത്. അയ്യോ അടുത്തോട്ട് പോകണ്ട, എനിക്കൊരു പേടി. മേ ചാടിയങ്ങാണം വീണ് കഴിഞ്ഞാൽ തീർന്ന്. ഞാൻ ഇത്ര അടുത്തുണ്ടല്ലോ. നേരത്തെ കഴിഞ്ഞ വട്ടം വന്നപ്പോഴും ഞാനൊരു പന്നി, പക്ഷെ അതെന്തോ ഉറങ്ങുവങ്ങാണ്ടായിരുന്നു ഇങ്ങനെ ഒരു കാട്ടിനിടയ്ക്ക് അന്ന് അങ്ങ് കണ്ടതാ. പക്ഷെ ഇപ്പൊ ഇത്ര അടുത്ത് നിന്ന് ആദ്യമായിട്ടാ കേട്ടോ. അയ്യോ ഞാൻ അടുത്തിഞ്ഞ് പോരെ. ഇതാണ് നമ്മുടെ നമ്മുടെ ഗവിയിലെ കെ എസ് ബി ക്യാൻറ്റീൻ കേട്ടോ. ക്യാൻറ്റീൻ്റെ ക്യാൻറ്റീനല്ല, ക്യാൻറ്റീനകത്ത് കലവറ. എൻ്റെ ചേച്ചി ചേച്ചി എന്നോട് ഭയങ്കര ജോലി. ഇവിടെ മീൻ വറുത്തുണ്ട് ഇല്ലേ? മീൻ മീൻ വറുത്തത് കണ്ട ചോറ്, തോരൻ. ഇതേത് മീനാ?
ഇത് ഇവിടുത്തെ ഡാമിലെ മീൻ.
ഡാമിലെ മീനാ ഇല്ലയോ?
ആ.
ഏതാ കട്ട്ലയാണോ?
അല്ലല്ല, കുയിലെന്ന് പറയും.
ഏ കുയില്, കുയിലെന്ന് പറയുന്ന അപ്പൊ നമ്മള് ഡാമിലെ ഇവിടുത്തെ ഡാമിലെ കുയിലെന്ന് പറയുന്ന മീനെയാണ്.
കുയില് കുയില്.
ചേച്ചി നല്ല തിരക്കിലാണ്.
അഭി, സാമ്പാർ എടുത്ത് കൊടുത്തടാ. ചെല്ല് ചെല്ല്, അകത്ത് സാമ്പാർ.
വന്ന ഉണ്ടോ വീട്ടിൽ വീട്ടിൽ ജോലി ചെയ്ത് വിളമ്പി എടുത്ത് കുഴഞ്ഞ് നമ്മൾ ട്രിപ്പിന് വന്ന നമ്മൾ വേണ്ട ഇപ്പം ട്രിപ്പ് വന്ന സ്ഥലത്തും വേണ്ട വിളമ്പിക്കൊണ്ടിരിക്കുക. സാമ്പാർ മതിയോ? സാമ്പാർ മതി വേണോ ഇനി?
മതി.
അപ്പോഴേ ഇവർ പറഞ്ഞത് നമ്മുടെ ഡാമിലെ മീനാണെന്ന്, കുയില്. ഞാൻ തിന്ന് നോക്കട്ടെ ഏത് മീനാണ്. സൂപ്പറാ. നാരങ്ങാച്ചാറുണ്ട്, തോരൻ, സാമ്പാർ, പിന്നെ എന്തോന്നറിയത്തില്ല വേറൊരു കറി, പയറിൻ്റെ കറിയാന്ന് തോന്നുന്നു. പയറ് കൊള്ളാം, കഴിക്കട്ടെ.
ആ സാധനം എടുത്ത് വേണേ അത് കുത്തിയിടാം. സെറ്റ്. സാർ സന്തോഷ് സാറിനെ ഒന്ന് വിളിക്കാനേ.
സന്തോഷ് സാർ.
അവരുടെ ഏരിയ അത്.
ഇത് കരിങ്കുരങ്ങാ.
ആ ആ ഇത് ഇത് നമ്മുടെ അവിടെ ആ അതെ അതെ.
പ്രത്യേകമായിട്ടൊരു കാര്യം പറയാനുള്ളത്, സന്തോഷമായിട്ടുള്ളത് വെച്ചാൽ ഈ ഡാമിലെ മീനാണ് ഉച്ചയ്ക്ക് നമ്മൾ ഫ്രൈ ആക്കി തരുന്നത്.
അതിനകത്തോണ്ട് ഷെഡ് പോലെ ഉണ്ടോ? അതാ അത് ആദിവാസി താമസിക്കുന്ന വീടാട്ടോ, വീടാ അത്. കണ്ടോ? ആ.